Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ മുളക് ഒന്ന് വിളവെടുക്കാനാണേ. ആ വിളവെടുപ്പ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും. കണ്ടില്ലേ, നമ്മുടെ മുളകൊക്കെ ഇതിപ്പോൾ മാസങ്ങളായിട്ട് ഇങ്ങനെ നിന്നോളും. ഇത് പെട്ടെന്ന് പിന്നെ പഴുത്ത് ഉണങ്ങിയൊന്നും പോകത്തില്ല. ഇത് കുറേ നാൾ നിൽക്കും. നമ്മൾ കുറച്ച് വിത്തിനായിട്ടൊക്കെ ഇങ്ങനെ നിർത്തിയിരിക്കുമായിരുന്നേ. അപ്പം കണ്ടില്ലേ, ഒരു ചെടിയാണെങ്കിൽ നിറച്ച് ഇല കാണാത്ത പോലെ മുളകുണ്ടാകുന്ന ടൈപ്പ് മുളകാണിത്. അപ്പം ഞാൻ ഇത് കുറേ പേർക്ക് അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ തൈ പിടിപ്പിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണേ. അതിന് തൈയൊക്കെ ഉണ്ടായവരൊന്ന് മെസ്സേജ് ഇടണം ഞാനിത് ഇടുമ്പോഴേ. കണ്ടോ, നിറച്ച് മുളകാണ്. അതേ കണ്ടോ, വയലറ്റ് മുളകുണ്ട്, ഉണ്ട മുളക്. ഇത് നല്ല എരിവുള്ള മുളകാണ്. ഇതേ കണ്ടോ, മത്തങ്ങ മുളകെന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണോ ഇതിന് പേര് പറയുന്നതെന്ന് പറയണേ. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ ചുമന്ന് പഴുത്ത് നമ്മൾ ചട്ടിക്കകത്തിങ്ങനെ വെച്ചാൽ മതി, ഇതുപോലെ നിറച്ച് കായ്ക്കുമേ. കണ്ടോ, ദേ ഇത് കണ്ടോ, ഈ ഒരു ചട്ടിയിൽ നിൽക്കുന്ന കണ്ടോ, ഇതിൽ നിറച്ച് മുളകാണ്, എല്ലാം കാണാത്ത പോലെ മുളക് കായ്ച്ചു കിടക്കുന്ന കണ്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ വിത്ത് ആവശ്യമുള്ളവരോ തൈ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ കുറേ ഉണ്ട്, കാണാമല്ലോ. അതോടൊപ്പം നമ്മുടെ ചെറി നിൽക്കുന്ന കണ്ടോ, നല്ല മധുരമുള്ള ചെറിയാണേ. കണ്ടോ, ചെറി കണ്ടോ നിൽക്കുന്നത്. ഇതും പഴുത്ത് കഴിയുമ്പോൾ നല്ല റെഡ് കളറാകും. അതുപോലെ നമ്മുടെ ഓറഞ്ച് കണ്ടോ, നിറച്ച് കായ്കളായിട്ട് നിൽക്കുന്നുണ്ടോ. അതും ഇതുപോലെ ഇല കാണാത്ത പോലെയാണ് കായ്കളുണ്ടായി നിൽക്കുന്നത്. ഇതുപോലെ നമുക്ക് ഇത് കണ്ടോ, ഈ മുളക് ഓരോന്നും നമുക്ക് പഴുത്ത മുളകെല്ലാം നമുക്ക് വിളവെടുക്കാമേ. ഇത് നമുക്ക് പിന്നെ നല്ല എരിവുള്ള മുളകാണ്. നമ്മളൊരു ചെടി വെച്ചാലുണ്ടല്ലോ ഇത് നിറച്ച് നമുക്ക് പിടിച്ച് കിട്ടുമേ. അപ്പോൾ ഇത് കാഴ്ചയ്ക്കൊരു ഭംഗിയുമാണ്. നമുക്ക് എരിവ്, നല്ല എരിവുള്ള മുളകാണ്. നമുക്ക് പിന്നെ കുറച്ചൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മൾ ഫ്രീസറിൽ പിന്നെ ഒരു ബോക്സിലിട്ട് വെച്ചിരുന്നുണ്ടല്ലോ, വർഷങ്ങൾ അവിടെ ഇരിക്കുവേ, ഒരു കുഴപ്പമില്ല. അത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഈ മുളകിൻ്റെ ഒരു ഗുണം. നമ്മുടെ സീനിയ കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു കയറി വരുന്ന കണ്ടോ. അടുത്തതായിട്ട് നമ്മൾ നട്ടുപിടിപ്പിച്ച സീനിയയുടെ തൈകളാണേ. അപ്പോൾ ഇതിൻ്റെ വിത്ത് ആവശ്യമുള്ളവർ, സീനിയയുടെ വിത്ത് ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തൈകളും ഉണ്ട്. ഇപ്പോൾ സീനിയയുടെ തൈകൾ വേണ്ടവരും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ അയച്ചു തരാൻ പറ്റും. bougainvilleaയുടെ പ്ലാന്റുകൾ വേണമെങ്കിൽ ഇതുപോലുള്ള കണ്ടോ, വെറിഗേറ്റഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ് 21 ജുവൽസിൻ്റെ ഈ പ്ലാന്റ് വേണമെങ്കിൽ അതുണ്ട്.
അപ്പം ഏതെങ്കിലും പ്ലാന്റിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. പെട്രിയയുടെ ഉണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ജബോട്ടിക്ക ബാവ കണ്ടോ? നമുക്ക് ഈ മുളക് വിത്ത് പറിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് സ്റ്റെറാമിലും കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാമേ. നമുക്ക് മുളകിൻ്റെ ചുവടിനോട് ചേർത്ത് കൊടുക്കരുത്. നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരുപാട് പറിക്കാനുണ്ടേ. ഇപ്പോൾ നമ്മൾ കുറച്ചേ പറിച്ചുള്ളൂ, ഇനി കുറേ പറിക്കണം.